U D F മലയോര സമരയാത്രയിലേക്ക് പി വി അൻവറിന് ക്ഷണം വന്നിരിക്കുന്നു. സമരയാത്രയിൽ സഹകരിപ്പിക്കണമെന്ന് പി വി അൻവർ ആവശ്യപ്പെട്ടിരുന്നു. പ്രതിപക്ഷ നേതാവിനെ നേരിട്ട് കണ്ടാണ് ആവശ്യം ഉന്നയിച്ചത്. ആ റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ മലയോര യാത്രയ്ക്ക് ഇപ്പോൾ ക്ഷണം ലഭിച്ചു എന്നുള്ളത് പി വി അൻവർ തന്നെ സമ്മതിക്കുകയാണ്. മലയോര കർഷകരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഏതുണ്ടെങ്കിലും താൻ സഹകരിക്കും, തന്നെ വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു എന്ന് തന്നെയാണ് അൻവർ പറയുന്നത്. ഇക്കാര്യത്തിൽ അനുകൂല നിലപാട് പ്രതിപക്ഷ നേതാവ് എടുത്തു എന്നുള്ള സൂചനകൾ ഇന്നലെ ലഭിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അൻവറിന് യു ഡി എഫ് വേദിയിലേക്ക് എത്തുന്നു, പക്ഷേ യു ഡി എഫിന്റെ വാതിൽ പൂർണ്ണമായി തുറന്നിട്ടില്ല. അതിന് തടസ്സം എന്താണ്?
സ്മൃതി, കഴിഞ്ഞ ദിവസമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പി വി അൻവർ നേരിട്ട് കണ്ട് ഇപ്പോൾ നടക്കുന്ന മലയോര സമരയാത്രയിലേക്ക് സഹകരിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തന്നെ യു ഡി എഫ് ചെയർമാൻ കൂടിയായ പ്രതിപക്ഷ നേതാവ് ഘടകകക്ഷി നേതാക്കളുമായി ആലോചിച്ചു. കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കൾ, യു ഡി എഫിലെ യു ഡി എഫ് ഏകോപന സമിതിയിലെ അംഗങ്ങളായ കോൺഗ്രസിലെ നേതാക്കൾ, മുൻ കെ പി സി സി അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ളവരുമായി ആലോചിച്ചതിന് ശേഷമാണ് അൻവറിന് ഈ പരിപാടിയുമായി, യു ഡി എഫിന്റെ പരിപാടിയുമായി സഹകരിപ്പിക്കാനുള്ള തീരുമാനമെടുത്തത്. ഇന്നു മുതൽ ഈ മലയോര സമരയാത്രയുടെ വേദിയിൽ അൻവർ ഉണ്ടാകും. കാരണം അൻവറിന്റെ മണ്ഡലത്തിലൂടെ സമരയാത്ര കടന്നു പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ആദ്യം മുതൽ തന്നെ മലയോര വിഷയത്തിൽ ശക്തമായ നിലപാടെടുത്ത് സമരം തുടങ്ങിയതാണ്. അതുകൊണ്ട് അൻവറിനെ കൂടി സഹകരിപ്പിക്കണം. പ്രത്യേകിച്ച് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്ന സാഹചര്യത്തിൽ അൻവറിനെ അകറ്റി നിർത്തേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് കോൺഗ്രസും യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികളും എത്തുന്ന സാഹചര്യമാണ്. അതുകൊണ്ടാണ് അൻവർ ഇപ്പോൾ വേദിയിലേക്ക് എത്തുന്നത്. പക്ഷേ അൻവറിനെ യു ഡി എഫിൽ ഘടകകക്ഷിയാക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനമെടുത്തിട്ടില്ല. പക്ഷേ അവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒരു തീരുമാനം എടുക്കേണ്ടി വരും എന്ന അഭിപ്രായം പല നേതാക്കൾക്കുമുണ്ട്. ഏതായാലും അതിനെക്കുറിച്ച് അടുത്ത യു ഡി എഫ് യോഗത്തിൽ ചർച്ച ചെയ്യും. കാരണം കോൺഗ്രസിന്റെ നേതാക്കൾ തമ്മിൽ ഇതിനെക്കുറിച്ചൊക്കെ ഒരു ആലോചന നടത്തിയതാണ്. പ്രത്യേകിച്ച് ഘടകകക്ഷി നേതാക്കൾക്കും കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കൾക്കുമൊക്കെ യു ഡി എഫിൽ അംഗത്വം, യു ഡി എഫിന്റെ ഒപ്പം ചേർക്കണമെന്നാവശ്യപ്പെട്ട് അൻവർ ഒരു കത്ത് നൽകിയതാണ്. വളരെ വിശദമായ കത്താണ് നൽകിയത്. ആ കത്തൊക്കെ പരിശോധിച്ച് ഓരോ നേതാക്കളും അവരുടേതായ അഭിപ്രായം യു ഡി എഫ് യോഗത്തിന് മുമ്പ് നേതൃത്വത്തെ അറിയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത യു ഡി എഫ് ഏകോപന സമിതിയിൽ പി വി അൻവറിന്റെ അപേക്ഷ യു ഡി എഫിലേക്ക് അംഗമാക്കണം എന്നുള്ള അപേക്ഷ അത് ചർച്ച ചെയ്യും എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഏതായാലും ആ അപേക്ഷ ലഭിച്ചതിന് ശേഷം പിന്നീട് യു ഡി എഫ് യോഗം ചേർന്നിട്ടില്ല. ഈ സമരയാത്ര കഴിഞ്ഞതിന് ശേഷം യു ഡി എഫ് യോഗം എന്തായാലും ഉണ്ടാകും. ആദ്യ യോഗത്തിൽ തന്നെ പി വി അൻവറിനോട് സ്വീകരിക്കേണ്ട നിലപാട് അല്ലെങ്കിൽ പി വി അൻവർ നൽകിയിരിക്കുന്ന ആ കത്ത് ചർച്ച ചെയ്യും എന്നാണ് യു ഡി എഫ് നേതൃത്വത്തിൽ നമുക്ക് അറിയാൻ കഴിയുന്നത്.
ശരി, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.